മോനെ, കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും കയറി പോരുവാ. നല്ല കേര, അതൊക്കെ ചൂണ്ടൊക്കെ പിടിച്ച നല്ല കേര നോക്കിയേ. മൊഞ്ചൻ മൊഞ്ചൻ മൊഞ്ചത്തി. ഇതാ അടിപൊളി കേര. ഇതൊക്കെ നീ പറക്കണ തിരുതണ്ട, പറക്കണ തിരുത. Flight flight flight. ഇതണ്ടാ നമ്മുടെ കരിങ്കോഴി മുട്ട കാത്തിരുന്ന് കാത്തിരുന്ന് വന്നിട്ടുണ്ട് മോനെ. വേണ്ട, സൂപ്പർ കരിങ്കോഴി മുട്ട ഇഷ്ടം പോലെ ആവശ്യക്കാർ വിട്ടു. പ്രതിരോധ ശക്തി മഴയത്ത് കൂട്ടാൻ നല്ലതാണ്. ജീവൻ ടോൺ. ഇതാ ഇതണ്ട, ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണം നാലെണ്ണം വെച്ചാൽ 1 കിലോ മേളിൽ തന്നെ കറുത്താവോലി. നല്ല കിഡിലോസ്കി കിഡിലോസ്കി മച്ചാൻ എന്ന് പറയും, കർത്താവെന്ന് പറയാം. കരിമീൻ വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ ജീവനോടെ വന്നതാണ്, ഫ്രഷാണ്, വരവല നാടൻ മാത്രം, അടിപൊളി നല്ല കാളാഞ്ചി. 1 കിലോ, 1.5 കിലോ, 1.75, 1.600ഒക്കെ സൈസ്. ഇതൊക്കെ ഈ പിലോപ്പിക്കാണ് മാർക്ക് കൊടുക്കേണ്ടത് കേട്ടാ. ഇവന് രുചി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, അതിന്റെ ഡബിൾ കാശ് നമ്മൾ തിരിച്ചു കൊടുക്കും. അത്രക്ക് ക്വാളിറ്റി പിലോപ്പിയാണ്, കായലിലെ പിലോപ്പി. ഇതാ അയല നോക്കി, അയല അയല ചാകര, അയല ചാകര. ഇതൊക്കെ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കാൻ പറ്റിയ അയലയാണ്. സൂപ്പർ കിഡിലോസ്കി അയല. 1 കിലോയിൽ ഒരു അഞ്ച് ആറെണ്ണം മാത്രം കേട്ടോ. ഐസ് തൊടാത്ത പയറുമണി, ചെറുമണി, നല്ല സൂപ്പർ. എന്താണ് സൂരിക്കൊഴുവ. ഇതാ നല്ല ഐസ് തൊടാത്ത കക്കർച്ചി. ആ എന്താ നോക്കണ മോനെ. നോക്കിയാ നാരഞ്ചമ്മീൻ. ആ എന്താ സെറ്റപ്പ്, കടൽ നാര. ഇത് ദൈവം നേരിട്ട് തീറ്റ കൊടുക്കണം. ഇത് തീറ്റ കൊടുക്കണതല്ല, മനുഷ്യൻ തീറ്റ കൊടുക്കണതല്ല. അപ്പൊ വേഗം വേവട്ടെ, വെള്ളിയാഴ്ചയാണ്. All the best.